അതാണ് ദശരഥന് കിട്ടിയ ശാപം. അപ്പോൾ പുത്രന്മാർ ഇല്ലാതിരുന്ന ദശരഥനെ പുത്രദുഃഖം അനുഭവിക്കണമെങ്കിൽ എന്തുണ്ടാവണം? പുത്രന്മാരുണ്ടാവണമല്ലോ. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉള്ളതുകൊണ്ട് ആ ശാപം കിട്ടിയപ്പോൾ ദശരഥന് അപ്പം തോന്നിയത് എന്താണ്? നേരിയ സന്തോഷമാണ്. കാരണം പുത്രരില്ല എന്നുള്ള ദുഃഖമാണ് അദ്ദേഹത്തിന് അതുവരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദമ്പതിമാരുടെ ശാപം മൂലമെങ്കിലും എനിക്ക് പുത്രരുണ്ടാവുമല്ലോ എന്ന നേരിയൊരു സമാധാനം അപ്പോൾ അദ്ദേഹത്തിനുണ്ടായി. പിന്നീട് അദ്ദേഹം അതൊക്കെ മറന്നു പോയതായിരുന്നു. ഇപ്പോൾ ഒരവസരം വന്നപ്പോഴാണ് അദ്ദേഹം ഇതെല്ലാം ഓർത്തത്. അങ്ങനെയാണ് പിന്നീട് ശ്രീരാമൻ കാട്ടിലേക്ക് പോയ ദുഃഖം സഹിക്കവയ്യാതെ ദശരഥൻ മരണപ്പെടുന്നത്. എത്ര മഹാനായാലും നമുക്ക് വെച്ചിട്ടുള്ള ശിക്ഷ, പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കാതെ തരയില്ല എന്നാ പറയുക. അറിയാതെ ചെയ്തു പോയതാണെങ്കിലും തീയിൽ ചവിട്ടിയ പൊള്ളു തന്നെ ചെയ്യില്ലേ? ഏ അപ്പം അതുപോലെ തന്നെ പാപം പാപം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ കഥ ഉപകഥയായിട്ട് ദശരഥൻ്റെ കാര്യം പറഞ്ഞു എന്ന്.